അവൻ എന്നെ സ്നേഹിക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഏക ആശ്വാസം. ഓരോന്നും ആലോചിച്ച് കിടന്ന് ഞാൻ നേരം വെളുപ്പിച്ചു. രാവിലെ തന്നെ കുളിച്ച് റെഡിയായി ഞങ്ങൾ നാലുപേരും അമ്പലത്തിൽ പോയി. തിരിച്ചു വന്നപ്പോഴത്തേക്കിനും ബ്യൂട്ടീഷ്യൻ വന്നിരുന്നു. ഞാനും പൂജയും ഒരേ കളർ ലെഹങ്കയാണ് എടുത്തത്. ഡാർക്ക് ബ്ലാക്ക് ഗ്രീൻ ആയിരുന്നു കളർ. അനു ഒരു ഗ്രീൻ കളർ സാരിയും. അവർ എല്ലാവരും കുർത്തയായിരുന്നു. റെഡിയായി വന്നപ്പോഴത്തേക്കും ഞാൻ വേറെ ഒരാളായി മാറി. കുഴപ്പമില്ല, ഇത്തിരി ഭംഗിയൊക്കെയുണ്ട്. ഞാൻ എന്നെ വലിയ സൂം ചെയ്യാൻ നിന്നില്ല. ഞാൻ നോക്കിയത് പൂജയെയായിരുന്നു. പൂജയെ നല്ല സുന്ദരിക്കുട്ടിയായിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് നേരെ എൻഗേജ്മെൻറ്റ് ഹാളിലേക്ക്. അവിടെ ചെന്നപ്പോൾ ആകെ മൊത്തം ബഹളം. ഈ കുന്തം ഇട്ടിട്ടാണെങ്കിൽ നടക്കാനും പറ്റുന്നില്ലായിരുന്നു. അവസാനം ഞങ്ങൾ നാലുപേരും സ്റ്റേജിൽ കയറി നിരന്നു നിന്നു. കയ്യിൽ മോതിരം തന്നിട്ട് ഇട്ടുകൊടുക്കാൻ അച്ഛൻ പറഞ്ഞു. അച്ഛൻ പറയുന്നത് പോലെ എല്ലാം അങ്ങ് ചെയ്തു. മോതിരം ഇട്ട് തന്നത് എനിക്ക് മോതിരം ഇട്ട് തന്നിട്ട് എനിക്ക് മാത്രം കേൾക്കാൻ രീതിയിൽ അർച്ചിത് പറഞ്ഞു. അങ്ങനെ നമ്മുടെ യുദ്ധത്തിൻ്റെ ആദ്യ പടികൾ നമ്മൾ കയറിയിരിക്കുന്നു. അപ്പോൾ മിസ്സസ് ശിവിക മാധവ് മിസ് അർച്ചിതയാവാൻ വേണ്ടി റെഡിയായിക്കോ കേട്ടോ. ഞാനും വിട്ടുകൊടുത്തില്ല. ഓ അങ്ങനെ അവൻ്റെ മിസ്റ്റർ അർച്ചിത് എന്നും പറഞ്ഞ് ഒരു ലോഡ് പുച്ഛവും ഇട്ടുകൊടുത്തു. പിന്നെ അങ്ങോട്ട് ഫോട്ടോ എടുപ്പായിരുന്നു. ഓ ചടച്ചുപോയി മനുഷ്യൻ. എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്ന് ചേഞ്ച് ചെയ്ത് കിടന്നുറങ്ങി. പിന്നെ എഴുന്നേറ്റത് പിറ്റേ ദിവസമായിരുന്നു. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായിക്കൊണ്ടിരുന്നപ്പോഴാണ് കയ്യിൽ കിടക്കുന്ന റിങ് ശ്രദ്ധിക്കുന്നത്. അത് നോക്കി നിൽക്കുന്തോറും വല്ലാത്തൊരു സങ്കടം പോലെ. എൻ്റെ ഉണ്ണിയേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ, അർച്ചിതിനു പകരം ഉണ്ണിയേട്ടനായിരുന്നെങ്കിൽ. ഒരിക്കലും നടക്കാത്ത കാര്യങ്ങളാണ്, സ്വപ്നം കാണാൻ പോലും കഴിയാത്ത ഒന്ന്. അങ്ങനെ ഓരോന്ന് ചിന്തിച്ച് നിന്നപ്പോഴാണ് അമ്മയുടെ വിളി വന്നത്. പിന്നെ എല്ലാം മറന്ന് നല്ല കുട്ടിയായി അവരുടെ മുന്നിൽ നടന്നു ഞാൻ. ഞാൻ മാത്രമുള്ള എൻ്റെ ലോകത്ത് എൻ്റെ സങ്കടങ്ങളെ ഞാൻ ഒതുക്കി. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. പയ്യെ പയ്യെ ഞാനും അർച്ചിതുമായുള്ള സമരങ്ങൾ കുറഞ്ഞു വന്നു. രണ്ടര മാസം കൊണ്ട് ഒരു നല്ല കൂട്ടുകാരനായി മാറാൻ കാലന് കഴിഞ്ഞു. എന്നാൽ ഞങ്ങളുടെ ഇടയിലെ കുരുത്തക്കേടിന് ഒരു കുറവുമുണ്ടായിരുന്നില്ല. ഒരു ഫ്രണ്ടെന്ന സ്ഥാനത്തേക്ക് കാലന് പ്രമോഷൻ കിട്ടി. കല്യാണത്തിന് രണ്ടാഴ്ച മുൻപ് അർച്ചിത് ഒരു ഫ്ലാറ്റ് എടുത്ത് അങ്ങോട്ട് മാറിയിരുന്നു. ഇനി വെറും മൂന്ന് ദിവസം കൂടിയേ ഉള്ളൂ കല്യാണത്തിന്. തമ്മിലടുത്തെങ്കിലും എന്നെപ്പറ്റിയും എൻ്റെ പ്രണയവും ഒന്നും അർച്ചിത്തിനോട് പറയാൻ പറ്റിയില്ല. ഒരു ഫ്രണ്ടെന്നതിലുപരി വേറെ ഒരു രീതിയിലും അവനെ കാണാനും പറ്റിയില്ല. കഴിയില്ല വേറെ ആരെയും ഉണ്ണിയേട്ടന് പകരം കാണാൻ. അതെനിക്കും എൻ്റെ മനസ്സിനും നന്നായി അറിയാം. ഞാൻ ആഗ്രഹിച്ചത് എനിക്ക് കിട്ടിയില്ല. ഞാൻ കാരണം അവരെങ്കിലും സന്തോഷമായിരിക്കണമെന്നോർത്താണ് ഇതിനൊക്കെയും നിന്നു കൊടുക്കുന്നത്. പക്ഷേ തോറ്റു പോകുന്നത് പോലെ.
അർച്ചിതിനോട് സംസാരിക്കണം. എനിക്ക് അവനോട് പറയണം, ഒരിക്കലും ഒരു നല്ല ഭാര്യയാവാൻ എനിക്ക് കഴിയില്ല എന്ന്. ഞാൻ കാരണം ഒരിക്കലും അർച്ചിതിൻ്റെ ജീവിതം നശിക്കില്ല എന്ന്. എല്ലാം കഴിയുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു പോകുമെന്ന്. ഒരാളെ മനസ്സിൽ വെച്ച് വേറൊരാളുടെ താലിയിട്ട് നടന്നാൽ ആ താലിയോടും അവനോടും ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാവും അത്. താലിക്കുമുണ്ട് ഒരു പുണ്യം, അത് ഞാനായിട്ട് നശിപ്പിക്കില്ല. എല്ലാം തീരുമാനിച്ചുറപ്പിച്ച് അർച്ചിതിനെ വിളിക്കാൻ ശിവ ഫോൺ എടുത്തപ്പോഴേക്കും അവൻ്റെ കോൾ അവളെ തേടി വന്നിരുന്നു. ഹലോ അർച്ചിത്, ഞാൻ തന്നെ വിളിക്കാനിരിക്കുകയായിരുന്നു. എന്താ ശിവിക കാര്യം? ഏയ് അത് ഞാൻ പിന്നെ നേരിൽ കാണുമ്പോൾ പറയാം. ഇപ്പം താനെന്തിനാ വിളിച്ചത്? ശിവിക, താൻ ഫ്രീ ആണോ? അതെ, എന്താ അർച്ചിത്? എന്നാൽ തനിക്ക് എൻ്റെ ഫ്ലാറ്റിലേക്കൊന്ന് വരാൻ പറ്റുമോ? ആ അർച്ചിത്, ഞാൻ വരാം. എന്നാൽ വേഗം വാ. ഇത്രയും പറഞ്ഞ് അർച്ചിത് ഫോൺ വെച്ചു. എന്താണാവോ കാലൻ ഭയങ്കര ഗൗരവത്തിലാണല്ലോ. കലിപ്പ് മൂടോണാവാൻ ഞാനൊരു കുരുത്തക്കേട് ഒപ്പിച്ചില്ലല്ലോ. ആ പോയി നോക്കാം. അർച്ചിത്തിൻ്റെ ഫ്ലാറ്റിന് മുന്നിലെത്തി ഡോറ് തുറക്കാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ശിവ. എന്താണ് കാല തുറക്കാൻ ഇത്ര താമസം? എത്ര നേരമായി ഞാൻ വെയിറ്റ് ചെയ്യുന്നറിയോ? കൃത്യനിഷ്ഠയില്ലാത്ത കുരുട്ട്. ആരാരെ നോക്കി കുരുട്ടെന്ന് വിളിക്കുന്നേ? അഞ്ചടി പൊക്കമുള്ള നീ ആറടി പൊക്കമുള്ള എന്നെ ഈ നോക്കി കുരുട്ടെന്ന് വിളിച്ചാ ഞാൻ നിന്നെ എന്ത് വിളിക്കണാവോ? ഇപ്പോൾ പട്ടി മോനെ കളിയാക്കാൻ വിളിച്ചു വരുത്തിയതാണോ? ഏയ് ഞാൻ അങ്ങനെ ചെയ്യുവോ? നീ അങ്ങനെ ചെയ്യൂ കാല. ഓക്കെ ഓക്കെ, ഞാൻ നിർത്തി. വാ, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കണം എന്നും പറഞ്ഞ് അവൻ എൻ്റെ കയ്യിലും വലിച്ചുകൊണ്ട് ഒരു റൂമിലേക്ക് കൊണ്ടുപോയി. അത്ര നേരം അർച്ചിത്തിൻ്റെ മുഖത്തുണ്ടായിരുന്ന കള്ളച്ചിരി മാഞ്ഞ് ഗൗരവം നിറഞ്ഞു. ശിവിക, ഞാൻ പറയുന്നത് നിനക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും. പക്ഷേ നീ എന്നെ മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്താണ് അർച്ചിത്, എന്താണ് കാര്യം? എനിക്ക് വളഞ്ഞ വഴിയൊന്നും അറിയില്ല, അതുകൊണ്ട് ഞാൻ സ്ട്രെയിറ്റ് ആയിട്ട് പറയുകയാണ്. I love you Shivika, എനിക്കിതിനെ ഇഷ്ടമാണ്. ഇല്ല അർച്ചിത്, ഞാൻ സമ്മതിക്കില്ല. നീ എന്നെ സ്നേഹിക്കണമെന്നല്ല ശിവിക ഞാൻ പറഞ്ഞത്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നാണ്. ഇല്ല ഇല്ല ഇല്ല, ഞാനിത് സമ്മതിക്കില്ല. അവൻ്റെ ആ വാക്കുകൾ എന്നെ വല്ലാത്തൊരു അവസ്ഥയിൽ എത്തിച്ചിരുന്നു. കയ്യിൽ കിട്ടിയതെല്ലാം എടുത്തെറിഞ്ഞു. കാലിൽ മുഖം പൊത്തിയിരുന്ന് കരയുമ്പോൾ മനസ്സിൽ ഒന്നു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഉണ്ണിയേട്ടൻ. ഇത്രയും നാൾ എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന വിശ്വാസം എല്ലാം തകർന്ന വാക്കുകൾ ആയിരുന്നു ഇപ്പോൾ അർച്ചിത്തിൽ നിന്ന് ഞാൻ കേട്ടത്. ശിവിക, നീ എന്തേ കാണിക്കുന്നത്? ഞാനൊന്ന് പറയട്ടെ എന്നും പറഞ്ഞ് അവളെ അവൻ എഴുന്നേൽപ്പിച്ചു. പ്ലീസ് അർച്ചിത്, എന്നെ നീ സ്നേഹിക്കരുത്. നിന്നെയെന്നല്ല, ഇനി ഒരാളെപ്പോലും എനിക്ക് സ്നേഹിക്കാൻ കഴിയില്ല. ഉണ്ണിയേട്ടൻ, ആ ഒരു മുഖം മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. ആഗ്രഹിച്ചതും എനിക്ക് കിട്ടിയില്ല. ഇനി താനും കൂടി എന്നെ തോൽപ്പിക്കരുത്. ഇത്രയും പറയുമ്പോഴേക്കും അവൻ്റെ കയ്യിൽ നിന്ന് അവൾ ഊർന്ന് താഴേക്കിരുന്നിരുന്നു.
പൊട്ടിക്കരയുന്ന അവളെ കുറച്ചുനേരം നോക്കി നിന്ന് അവനും അവളുടെ കൂടെ ഇരുന്നു. അവളുടെ കൈ അവൻ്റെ നെഞ്ചോരം ചേർത്ത് വെച്ചുകൊണ്ട് അവൻ പറഞ്ഞു, എന്തിനാ ശിവക്കുട്ടി നീ ഇങ്ങനെ കരയുന്നത്? അന്ന് ഞാൻ പറഞ്ഞതൊന്നും നീ കേൾക്കാൻ നിൽക്കുകയായിരുന്നെങ്കിൽ നിനക്കങ്ങനെ ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുകയില്ലായിരുന്നു. ഇങ്ങനെ ഇത്ര തമ്മിൽ നമ്മൾ അകലുകയില്ലായിരുന്നു. അന്ന് നീ ചെയ്ത അതേ തന്നെ തെറ്റ് തന്നെ ഇപ്പോഴും നീ ചെയ്യുന്നത് ശിവക്കുട്ടി. എൻ്റെ വാക്കൊന്ന് കേട്ടൂടെ? നിനക്കിങ്ങനെ കരയേണ്ടി വരില്ലായിരുന്നു. ശിവക്കുട്ടി ആ പേര് കേട്ടപ്പോൾ ഉണ്ണിയേട്ടൻ മാത്രമായിരുന്നു എന്നെ ആ പേര് വിളിച്ചിരുന്നത്. എന്നും ഉണ്ണിയേട്ടൻ്റെ മാത്രം ശിവക്കുട്ടിയായിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെയാണ് അവൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കാനുള്ള കാരണം. അർച്ചിതിൻ്റെ ഓരോ വാക്കുകളും എന്നെ തളർത്താൻ കഴിവുള്ളതായിരുന്നു. എൻ്റെ മനസ്സിൽ ഓരോ സംശയങ്ങൾ പൊങ്ങി വന്നു. എനിക്കും ഉണ്ണിയേട്ടനും ഇടയിൽ നടന്നത് അർച്ചിതിന് എങ്ങനെ അറിയാം? അപ്പോൾ അർച്ചിതാണോ എൻ്റെ ഉണ്ണിയേട്ടൻ? പക്ഷേ എൻ്റെ ഉണ്ണിയേട്ടനൊരു ആക്സിഡൻറ്റിൽ. മനസ്സിൽ വന്ന ചോദ്യം മൂടിവെക്കാതെ അർച്ചിതിനോട് തന്നെ അവൾ ചോദിച്ചു. അപ്പോൾ താൻ താൻ എൻ്റെ ഉണ്ണിയേട്ടനാണോ? അത് ചോദിക്കുമ്പോൾ അവളുടെ കണ്ണിൽ സങ്കടമുണ്ടായിരുന്നു, പ്രതീക്ഷയുണ്ടായിരുന്നു, സന്തോഷമുണ്ടായിരുന്നു. അതേ എന്നുള്ള അർച്ചിതൻ്റെ മറുപടി കേട്ടപ്പോൾ കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ തോന്നി. കണ്ണിൽ നിന്നും കാഴ്ച മങ്ങുന്നത് പോലെ തോന്നി. പിന്നെ കണ്ണ് തുറന്നപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കണ്ണുകൾ തേടിയത് വേറെ ഒരാളെയായിരുന്നു. ആ തിരച്ചിൽ ചെന്ന് അവസാനിച്ചത് എൻ്റെ ഇടതുവശത്ത് തൊട്ടടുത്തിരുന്ന ആളിലായിരുന്നു. ഉണ്ണിയേട്ടൻ. ആ മുഖത്ത് നോക്കുന്തോറും എൻ്റെ കണ്ണ് നിറഞ്ഞുകൊണ്ടേയിരുന്നു. എൻ്റെ കണ്ണ് തുടച്ചുകൊണ്ട് ഉണ്ണിയേട്ടൻ പറഞ്ഞു, ഇനി കരയരുത്. എൻ്റെ പെണ്ണാണ് നീ. അന്നും ഇന്നും എന്നും. ഞാനാണെന്നറിഞ്ഞതിന് ശേഷം നീ എൻ്റെ സ്വന്തമാവണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഞാൻ ഉണ്ണിയാണെന്ന് പറഞ്ഞത്. എനിക്കറിയാം നിന്റെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ടാവുമെന്ന്. അത് നമ്മൾ മാത്രമുള്ളപ്പോൾ പറഞ്ഞു തരാം. ഇനി എങ്ങാനും നീ കരഞ്ഞ് കല്യാണത്തിന് നിന്റെ മുഖം എങ്ങാനും ചീർത്തിരുന്നാ പൊന്നു മോളെ, നീ പിന്നെ കാണുന്നത് ഉണ്ണിയായിരിക്കില്ല, നിന്റെ കാലനായ അർച്ചിതിനെയാവും. കേട്ടോടി കുട്ടിപ്പിശാശേ. അവൻ്റെ വാക്കുകൾ കേട്ട് ശിവയുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ശിവികയുടെ അടുത്തു നിന്ന് പോന്നപ്പോൾ അവൻ്റെ പഴയ കാര്യങ്ങൾ അവൻ ഓർത്തെടുത്തു. എൻ്റെ പെണ്ണ് എപ്പോഴോ മനസ്സിൽ കയറി കൂടിയതാണവൾ. അവൾ ഇങ്ങോട്ട് വന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ വല്ലാത്തൊരു സന്തോഷമായിരുന്നു. പക്ഷേ അവളുടെ പഠിത്തത്തെ ബാധിക്കരുത് എന്നോർത്ത് എൻ്റെ ഇഷ്ടം ഉള്ളിലൊതുക്കി. ഉണ്ണിയെന്നുള്ള എൻ്റെ പേരും തറവാടും പഠിക്കുന്നത് പത്തിലാണെന്ന് മാത്രമേ അവൾക്കറിവുള്ളായിരുന്നു. എന്നിട്ടും അവൾ എന്നെ ഒത്തിരി സ്നേഹിച്ചു. നിഷ്കളങ്കമായുള്ള സ്നേഹം. ഒരു ദിവസം പെട്ടെന്ന് മിണ്ടാതെയാവുക, നോക്കാതെ നടക്കുക, അതൊക്കെ എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. കാര്യമെന്താണെന്നറിയാതെ വഴക്കിട്ട് പോകുമ്പോൾ നെഞ്ചു നീറി നോക്കി നിൽക്കാനേ എനിക്ക് പറ്റിയുള്ളൂ. വണ്ടിയിടിച്ച് ചോരയിൽ കുളിച്ചു കിടക്കുന്ന അവളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോൾ മരണത്തിന് പോലും വിട്ടുകൊടുക്കാതെ എൻ്റെ സ്വന്തമാക്കുമെന്ന വാക്കുകൂടി കൊടുക്കുകയായിരുന്നു. അവളുടെ അവസ്ഥയ്ക്ക് ഞാനാണ് കാരണമെന്ന എൻ്റെ ചിന്ത കൊണ്ട് ഞാൻ അവളിൽ നിന്നും അകന്നു. എന്നെ കാണുന്നത് പോലും ഇഷ്ടമല്ലെന്ന് പറഞ്ഞ അവളെ ഞാൻ കാരണം വേദനിക്കരുത് എന്നോർത്ത് അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ഞാൻ പോയി.
അവളിൽ നിന്നും ഒരകലം പാലിച്ചു. അച്ഛമ്മയെ കാണാൻ പോയപ്പോൾ അച്ഛൻ എന്നെയായിരുന്നു കൂടെ വിളിച്ചത്. പക്ഷേ എനിക്ക് പകരം പോയത് അച്ചുവായിരുന്നു. അച്ചു എൻ്റെ ഇരട്ട സഹോദരൻ. അച്ചുവും ഉണ്ണിയും കാണാൻ ഒരുപോലെയായിരുന്നു. എല്ലാ കുരുത്തക്കേടിനും ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. അവൻ അറിയാത്തതായി എൻ്റെ ജീവിതത്തിൽ ഒന്നുമുണ്ടായിരുന്നില്ല. തിരിച്ചും അങ്ങനെ തന്നെയായിരുന്നു. തമ്മിൽ ഒരുമിച്ച് നിന്നാൽ ഒന്നും പഠിക്കില്ല എന്നും പറഞ്ഞ് എന്നെ എല്ലാവരും തറവാട്ടിലേക്ക് തട്ടി. എൻ്റെ പെണ്ണിനെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് അച്ഛൻ്റെ ഒപ്പം പോയതാവൻ. പക്ഷേ എനിക്കറിയില്ലായിരുന്നു ഒരിക്കലും തിരിച്ചു വരാത്ത ഒരു യാത്രയായിരുന്നു അവരുടേതെന്ന്. എന്നിലൂടെ അവൻ ജീവിക്കണമെന്ന ആഗ്രഹം കൊണ്ട് ഉണ്ണി എന്ന പേര് മാറ്റി അച്ചുവെന്നാക്കി. അപ്പോഴൊക്കെയും ഉണ്ണിയെ മാത്രം സ്നേഹിക്കുന്ന ഒരു പെണ്ണിനെ അവന് അവൻ്റെ ഉള്ളിൽ ഒതുക്കി. അവരുടെ മരണശേഷം എല്ലാം ആകെ തകർന്നു. പിന്നെ എല്ലാം കെട്ടിപ്പോകാനുള്ള ജീവിതമായിരുന്നു. പക്ഷേ അതിനിടയിലും ഞാൻ ശിവക്കുട്ടിയെ പ്രണയിച്ചു. എൻ്റെ പ്രണയം ഞാൻ ആദ്യം പറഞ്ഞത് ദേവനോട് തന്നെയായിരുന്നു. കേട്ടപ്പോൾ അവന് സന്തോഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അനിയത്തിക്കുട്ടിയെ സ്നേഹിക്കുന്ന ഒരേട്ടൻ, അതാണ് ദേവൻ. അവൻ്റെ ജീവനാണ് ശിവ. അവൻ വഴി അവളെക്കുറിച്ച് ഞാൻ അറിഞ്ഞുകൊണ്ടേയിരുന്നു. ദേവൻ എന്ന ഏട്ടനെ അറിഞ്ഞപ്പോൾ തൊട്ട് പൂജ അവനെ സ്നേഹിച്ചു തുടങ്ങിയിരുന്നു. അവളത് എന്നോട് പറഞ്ഞപ്പോൾ എനിക്കും സന്തോഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ മുൻകൈയെടുത്ത് അവരുടെ കാര്യം ശരിയാക്കി. ഞങ്ങൾ കാരണം അവരെങ്കിലും ഒന്നാവട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. ശരിക്കും അരുൺ അനുശ്രീയെ തന്നെയായിരുന്നു പെണ്ണ് കാണാൻ വന്നത്. ഈ സത്യം ശിവയ്ക്കും അനുശ്രീക്കും അറിയില്ല എന്ന് മാത്രം. ചുമ്മാ പെണ്ണ് കാണാൻ വന്നാൽ ശിവ എന്ത് ചെയ്യുമെന്നറിയാനുള്ള ത്വര കൊണ്ട് ദേവൻ ചെയ്ത പണിയായിരുന്നു ആ പെണ്ണ് കാണൽ. കുട്ടിപ്പിശാച് ഒളിച്ചോടുമെന്ന് ഒന്നും ഞാൻ പോലും വിചാരിച്ചില്ല. അവളെ പെണ്ണ് കാണാൻ വന്നപ്പോൾ തന്നെ എല്ലാം പറയണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ അവൾ ആകെ മാറിപ്പോയിരുന്നു. അവളെ പഴയ ശിവികയാക്കിയിട്ട് എല്ലാം അറിഞ്ഞാൽ മതി എന്ന് തോന്നിയത് കാരണമാണ് എല്ലാ സത്യങ്ങളും അവളിൽ നിന്നും മറച്ചു വെച്ചത്. അവൾക്ക് ഇപ്പോഴും എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞത് അപ്രതീക്ഷിതമായി അനുവിൻ്റെയും ശിവക്കുട്ടിയുടെയും സംസാരം കേട്ടപ്പോഴായിരുന്നു. എന്തോ അത്രനാൾ എന്നിലുണ്ടായ സങ്കടമെല്ലാം ആ ദിവസം മാറി. അവളുടെ ഉള്ളിൽ ആഴത്തിൽ തന്നെ ഞാൻ ഉണ്ടായിരുന്നു എന്ന സത്യം എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ഇനി അവളെ വേദനിപ്പിക്കാതെ എൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കണം. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. താലി ചാർത്തി ഉണ്ണിയേട്ടൻ്റെ സ്വന്തമാ ഉണ്ണിയേട്ടൻ സ്വന്തമാക്കിയപ്പോൾ നഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിച്ച എൻ്റെ പ്രണയവും എനിക്ക് സ്വന്തമാവുകയായിരുന്നു. രാത്രിയിൽ ആ നെഞ്ചിൽ കിടന്ന് എല്ലാം ഒരു കഥ പോലെ കേൾക്കുമ്പോൾ ഞാൻ അറിയുകയായിരുന്നു ഉണ്ണിയേട്ടനെയും ഉണ്ണിയേട്ടൻ്റെ പ്രണയത്തെയും. അല്ല മോളെ, നമ്മൾ തമ്മിൽ കുറച്ച് കടങ്ങൾ ബാക്കിയുണ്ടല്ലോ. എന്ത് കടമാണ് ഉണ്ണിയേട്ടാ? അച്ചുടാ പാവം, കൊച്ചിനൊന്നും അറിയില്ല. ഇല്ല ഉണ്ണിയേട്ടാ, എന്താ കാര്യം? ഉണ്ണിയേട്ടനായിട്ടുള്ളതല്ലേ മോളേസേ, നിന്റെ കാലിനായിട്ടുള്ളതാണ്. നീ എനിക്ക് ജ്യൂസിൽ വരെ പണി തന്നപ്പോൾ ഞാൻ പറഞ്ഞതല്ലേ മോളെ, പെട്ടിയും കിടക്കയും എടുത്തു തരുമ്പോൾ നിനക്കുള്ളത് ഞാൻ തരുമെന്ന്. ദേവി പെട്ടു. നിഷ്കുഭാവം മുഖത്ത് നിറച്ചേക്കാം, ഇല്ലേ കാലിനെന്നെ കൊല്ലും. ഇത്രയും മനസ്സിൽ വിചാരിച്ച് ഒന്നും അറിയാത്ത പോലെ ഞാൻ ചോദിച്ചു, അതിനെന്താ ഉണ്ണിയേട്ടാ? അതിനെന്താണെന്ന് ചേട്ടൻ ഇപ്പം കാണിച്ചു തരാം കേട്ടോ. ഇത്രയും പറഞ്ഞ് അവൻ്റെ ഉള്ളിൽ അവൻ അടക്കി വെച്ച പ്രണയം അവളിലേക്ക് അലിച്ചു ചേർത്തു.
മൂന്ന് മാസങ്ങൾക്ക് ശേഷം ഇന്ന് എൻ്റെ ശ്രീമതിയുടെ ചങ്കും കരളുമായ അനുവിൻ്റെ കല്യാണമാണ്. ഭവതി പെട്ടിയും കിടക്കയും എടുത്തു പോയിട്ട് ഒരാഴ്ചയായി. ദിവസം മുൻപ് ചെല്ല ദിവസം മുൻപ് ചെല്ലാമെന്ന് പറഞ്ഞതാണ് ഞാൻ. പക്ഷേ ഒരു ബിസിനസ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് പോവാൻ പറ്റിയില്ല. എല്ലാം കഴിഞ്ഞ് ഇന്നലെ രാവിലെയാണ് എത്തിയത്. അതുകൊണ്ട് നമ്മളെയൊന്നും ഒരു മൈൻഡുമില്ല എൻ്റെ ഭാര്യയ്ക്ക്. ഇനി എങ്ങനെ പിണക്കം മാറ്റുമെന്നും അറിയില്ല. അല്ലെങ്കിലും വരാനുള്ളതൊന്നും വഴിയിൽ തങ്ങില്ല എന്നാണല്ലോ. പിന്നെ ഒന്നും നോക്കിയില്ല, കുളിച്ച് റെഡിയായി അങ്ങ് വിട്ടു. ഓ, പൊണ്ടാട്ടി നല്ല ചുന്ദരി കുട്ടിയായിട്ടുണ്ടായിരുന്നു. കെട്ടും കഴിഞ്ഞ് ഫുഡിയും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ഒരു സമയമായിരുന്നു. അടുത്തത് എൻ്റെ കുട്ടിപ്പിശാചിൻ്റെ വഴക്കുകൂടി കേൾക്കണമെന്നോർത്ത് അവളുടെ അടുത്തേക്ക് ചെന്നു. ദേഷ്യം പ്രതീക്ഷിച്ച അവളുടെ മുഖത്ത് നൂറ് വോൾട്ടിൻ്റെ പുഞ്ചിരിയായിരുന്നു. ദാ പെണ്ണ് വന്ന് കെട്ടിപ്പിടിക്കുന്നു. എന്തു പറ്റി ഭാര്യയെ, നിന്റെ തലയ്ക്കാരെങ്കിലും അടിച്ചോ? അയ്യോ, ആരും പേടിക്കണ്ട, പെണ്ണ് നെഞ്ചത്തിട്ട് ഇടിച്ചതാണ്. പെണ്ണിന് പഴയ ഫോമിലേക്ക് തന്നെ വന്നു. പക്ഷെ ആൾ ഭയങ്കര സന്തോഷത്തിലാണ്. എന്താണെന്ന് ഞാൻ ചോദിച്ചു. എന്താണ് പെണ്ണെ ഇത്ര സന്തോഷം? ഒന്നുമില്ല എന്ന് പറഞ്ഞ് പെണ്ണ് താടിയിൽ പിടിച്ച് ഒറ്റ വലി. ഓഹ്, ജീവൻ പോയി മനുഷ്യൻ്റെ. അതിൻ്റെ ദേഷ്യത്തിൽ അവളോട് പിണങ്ങിപ്പോയി കിടന്നു. ഒരു ഫയലും പൊക്കിപ്പിടിച്ചുകൊണ്ട് ദേ വന്നേക്കുന്നു കുട്ടിപ്പിശാശി പിന്നെയും. ഉണ്ണിയേട്ടാ, ഈ ഫയലും നോക്കിയേ. എനിക്കങ്ങ് വയ്യ, നാളെ വല്ല നോക്കാം. ഇല്ല, ഇപ്പം നോക്കിയേ പറ്റൂ. എന്നാ ഇതാ. ഫയല് തുറന്ന് നോക്കിയപ്പോൾ പെട്ടിയും കിടക്കയും എടുത്താണ് എൻ്റെ കിളികൾ പറന്നു പോയത്. Pregnancy positive. അതെ, ഞാനൊരു അച്ഛനാവാൻ പോകുന്നു. ഇതറിഞ്ഞ് ഉമ്മയാൽ അവളെ മൂടുമ്പോൾ സന്തോഷവും വാത്സല്യവും എന്നിൽ നിറയുകയായിരുന്നു. എന്നിലെ അച്ഛനിലെ വാത്സല്യവും അച്ഛനാവുന്നതിൻ്റെ സന്തോഷവും. ഞങ്ങളുടെ ലോകത്തേക്ക് ഒരു കുഞ്ഞതിഥി കൂടി. ഒരു കൈയാൽ അവൾ അവളുടെ പ്രാണനെ പുണർന്നു. മറുകൈയാൽ അവളുടെ പ്രാണന്റെ ജീവനെ തഴുകി. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു.